ഈവനിങ് ആയിട്ട് എന്താ പരിപാടി എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചൊന്ന് പുറത്ത് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നഴ്സറി കണ്ടത് കേട്ടോ. പുറത്തുനിന്ന് നല്ല വ്യൂ ആയിരുന്നു കാണാൻ. സീസൺ ആയതുകൊണ്ട് ഒരുപാട് വെറൈറ്റി ബോഗൻവില്ലാസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബോഗൻവില്ല പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? ഒരുപാട് നല്ല നല്ല വെറൈറ്റി ബോഗൻവില്ലാസുകൾ അങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് തന്നെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ചെടികളെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്? ഒരു ചെറിയ വീടാണെങ്കിൽ പോലും അവിടെ ഒന്നോ രണ്ടോ ചെടികൾ കാണുമ്പോൾ തന്നെ ഭയങ്കര റിലാക്സ്ഡ് ആവും അല്ലേ മൈൻഡ്. അവിടെ ഒരുപാട് വേറെയും പ്ലാന്റ്സുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ചെടി ഇങ്ങനെ നോക്കി നോക്കി വരുന്ന സമയത്താണ് എന്റെ കണ്ണിലൊരു ലക്കി ബാമ്പുവിന്റെ കളക്ഷൻസ് കണ്ടത് കേട്ടോ. വളരെ മനോഹരമായിരുന്നു അത് കാണാൻ, അടിപൊളിയായിരുന്നു കേട്ടോ. ഇതുവരെ കാണാത്തൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് ജസ്റ്റ് ഒക്കെ എടുത്ത് നോക്കി അതിന്റെ പ്രൈസൊക്കെ ചോദിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായത് അവിടെ പ്രൈസൊക്കെ വളരെ കുറവായിരുന്നു, അഫോർഡബിൾ പ്രൈസായിരുന്നു കേട്ടോ അവിടെയൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാ പ്ലാന്റ്സിനും പൊതുവേ അഫോർഡബിൾ പ്രൈസായിട്ടാണ് അവിടെ എനിക്ക് തോന്നിയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയത് 6:30-നാണ് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഇരുടായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വല്ലതും നോക്കിയൊക്കെ കണ്ടു, അങ്ങനെ റിലാക്സ് ആയിട്ട് അങ്ങനെ നോക്കി കണ്ടു കേട്ടോ. അങ്ങനെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ പോയിട്ടൊന്നല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ റെഡ് ലേഡി പപ്പായയുടെ പ്ലാന്റ്സ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി കണ്ടു. പിന്നെ ഞാൻ എവിടെ നഴ്സറി കണ്ടു കഴിഞ്ഞാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് എന്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അവിടെ പോയിട്ട് നോക്കുക എന്നുള്ളത് എന്റെ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ ഞാൻ എപ്പോഴും എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്ലാന്റ്സ് വാങ്ങിക്കാനൊന്നും പോകുന്നല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. നിങ്ങളും അങ്ങനെയൊക്കെയാണോ? അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് നേരം അവിടെ ഒക്കെ എല്ലാം നോക്കി കണ്ടു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോയിട്ടോ.